മനോഹരമായ പൂക്കളുണ്ടാകുന്ന ഒരു കാട്ടുവള്ളിച്ചെടിയാണ് മേന്തോന്നി. പൂക്കൾ വിരിയുമ്പോൾ ഇതളുകളുടെ അഗ്രഭാഗം ചുവപ്പും ഞെട്ടിനോട് ചേർന്ന ഭാഗം പച്ച കലർന്ന മഞ്ഞയും ആയിരിക്കും. ദിവസങ്ങൾ കഴിയുന്തോറും മഞ്ഞനിറം ചുവപ്പിന് വഴിമാറി കൊഴിയാറാവുമ്പോൾ പൂർണ്ണമായും ചുവപ്പാകും. കുറ്റിച്ചെടികളിലും മറ്റും പടർന്നു കയറുന്ന മേന്തോന്നിയുടെ വള്ളി 5 മീറ്റർ നീളം വരെ വളരാറുണ്ട്. സംസ്കൃതത്തിൽ ശക്രപുഷ്പിക, അഗ്നിശിഖ എന്നിങ്ങനെ പേരുകളുള്ള ഇതിന് ഫ്ലെയിം ലില്ലി, ക്ലൈംബിംഗ് ലില്ലി എന്നിങ്ങനെ ഇംഗ്ലീഷിൽ നിരവധി പേരുകളുണ്ട്. ഇതിൻ്റെ കിഴങ്ങ് ഔഷധഗുണമുള്ളതാണ്. പാമ്പ് വിഷത്തിന് ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. കിഴങ്ങ് ശുദ്ധി ചെയ്താണ് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കിഴങ്ങിൽ സൂപ്പർബൈൻ, ഗ്ലോറിയോസൈൻ, കോൾച്ചീസിൻ എന്നിങ്ങനെ ആൽക്കലോയിഡുകളും ബെൻസോയിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഗർഭാശയത്തെയും ഹൃദയത്തെയും വേഗത്തിൽ ചുരുക്കുകയും വികസിപ്പിക്കുകയും ചെയ്യാൻ കഴിവുള്ള ഇത് ഒരു പരിധിയിൽ കൂടുതൽ അകത്ത് ചെന്നാൽ ഛർദിക്കും വയറിളക്കത്തിനും ഹൃദയസ്തംഭനത്തിനും വരെ കാരണമാകും. ഇത് കൂടുതൽ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വയറിൽ ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ മരണത്തിന് വരെ കാരണമാകുന്ന ഒരു വിഷച്ചെടി കൂടിയാണ് ഇത്.